നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സെൻട്രൽ ബാക്ക് താരത്തിന് വേണ്ടിയുള്ള അന്വേഷണത്തിലാണ്. സോ എന്തായാലും ആ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കേൾക്കുന്നൊരു റൂമറാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. സുലൈമാൻ അൽ അമ്രാനി എന്ന് പറയുന്ന മൊറോക്കൻ താരത്തെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ രംഗത്തുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇരുപത്തിയെട്ട് വയസ്സാണ് താരത്തിൻ്റെ പ്രായം എന്ന് പറയുന്നത്. ഇപ്പോൾ മൊറോക്കൻ ഫസ്റ്റ് ടയർ ലീഗ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതലും മൊറോക്കൻ ലീഗുകളിൽ കളിച്ചൊരു താരമാണ്. എന്തായാലും മൊറോക്കയുടെ സീനിയർ ടീമിന് വേണ്ടി കളിച്ചിട്ടില്ല, അണ്ടർ ട്വൻറ്റി അതുപോലെ തന്നെ അണ്ടർ ട്വൻറ്റി ത്രീ ടീമുകൾക്ക് വേണ്ടി കളിച്ചു താരം കൂടിയാണ് അദ്ദേഹം. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ കരിയർ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് നൂറിലധികം മത്സരങ്ങൾ മൊറോക്കോ തന്നെ ഈ ഒരു ഇരുപത്തെട്ട് വയസ്സിനുള്ളിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. സോ സെൻട്രൽ ബാക്ക് എന്ന രീതിയിൽ എക്സ്പീരിയൻസ് താരമാണ്. എന്തായാലും ഈ ഒരു റേസിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല ഉള്ളതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഹൈദരാബാദ് എഫ് സി ഈ ഒരു റേസിലുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇത് നിങ്ങൾ ട്രാൻസ്ഫർ മാർക്കറ്റ് എടുത്ത് നോക്കിയാൽ മതി. കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ ഹൈദരാബാദ് എഫ് സിയും ഈക്വൽ ചാൻസ് പോലെ അവിടെ കിടക്കുന്നത് ഈ അമ്രാണി എന്ന് പറയുന്ന ഈ ഒരു താരത്തിന് വേണ്ടിയിട്ട്. സോ എന്തായാലും ആരായിരിക്കും അദ്ദേഹത്തിനെ സ്വന്തമാക്കാൻ പോകുന്നതെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സ് ഒന്ന് പറയാൻ ശ്രമിക്കുക. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു ഇതിലുള്ള താരമാണ്. കാരണം ഇരുപത്തെട്ട് വയസ്സുള്ളൂ കേരള ബ്ലാസ്റ്റേഴ്സ് എപ്പോഴും മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തൊന്ന് ആ ഒരു റേഞ്ചിൽ താഴെ നിൽക്കുന്ന താരത്തെയാണ് എപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ചേർന്നൊരു താരമായിരിക്കാം മിലോസ് പകരമെന്ന് നമുക്ക് വിചാരിക്കാം.